അടുത്ത കാലത്തിറങ്ങിയ സിനിമകളിൽ രജനീകാന്തിന്റെ സൂപ്പർ സ്റ്റാർ പട്ടത്തെ ഏറ്റവുമധികം ആഘോഷിച്ച സിനിമയായിരുന്നു കാർത്തിക് സുബ്ബരാജിന്റെ പേട്ട. പഴയ രജനി സിനിമകളിലെ റഫറൻസുകൾ കല്ലുകടിയാകാതെ സമർത്ഥമായി ഉൾപ്പെടുത്തുവാൻ സിനിമയിൽ കാർത്തിക് സുബ്ബരാജിന് സാധിച്ചിരുന്നു. രജനിയുടെ ഫാൻ ബോയ് എന്ന തമിഴ് സിനിമയ്ക്കകത്ത് തന്നെ വിളിപ്പേരുള്ള Karthik subbaraj വീണ്ടും രജനീകാന്തിനൊപ്പം ഒന്നിക്കുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വമ്പൻ വിജയം സ്വന്തമാക്കിയ ജയിലർ എന്ന സിനിമയ്ക്ക് ശേഷം TJ Gnanavel ഒരുക്കുന്ന വേട്ടയ്യൻ എന്ന സിനിമയിലാണ് രജനികാന്ത് അഭിനയിച്ചത്. ഇതിന് പിന്നാലെ ലോകേഷ് കനകരാജ സിനിമയായ കൂലിയിലും രജനികാന്ത് അഭിനയിക്കുന്നുണ്ട്. ലോകേഷ് സിനിമയായ കൂലി പൂർത്തിയാക്കിയ ശേഷമാകും രജനികാന്ത് Karthik subbaraj ചിത്രത്തിൽ ജോയിൻ ചെയ്യുക. അതേസമയം ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. ജിഗർതണ്ട 2 എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം സൂര്യ സിനിമയുടെ തിരക്കുകളിലാണ് ഇപ്പോൾ Karthik subbaraj.